മിശിഹായേ കനിയണമേ. കർത്താവേ, ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ. സ്വർഗപിതാവാം സകലേശ, ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകനാം മിശിഹായേ, ദിവ്യാനുഗ്രഹമേകണമേ. ദൈവാത്മാവാം സകലേശ, ദിവ്യാനുഗ്രഹമേകണമേ. പരിപാവനമാം ത്രിത്വമേ, ദിവ്യാനുഗ്രഹമേകണമേ.
കന്യാമേരി വിമലാംബേ, ദൈവകുമാരനു മാതാവേ, രക്ഷകനൂഴിയിലംബികയേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. നിതരാം നിർമ്മല മാതാവേ, കറയില്ലാത്തൊരു കന്യകയേ, നേർവഴി കാട്ടും ദീപശിഖേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. നിത്യമഹോന്നത കന്യകയേ, വിവേകമതിയാം കന്യകയേ, വിശ്രുതയാം സുരകന്യകയേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശ്വാസത്തിൻ നിറകുടമേ, കാരുണ്യത്തിൻ നിലയനമേ, നീതി വിളങ്ങും ദർപ്പണമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. വിജ്ഞാനത്തിൻ വേദികയേ, മാനവനുത്സവദായികയേ, ദൈവികമാം പനിനീർ സുമമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ദാവീദിൻ തിരുഗോപുരമേ, നിർമ്മലദന്ത ഗോപുരമേ, പൊന്നിൻ പൂമണി മന്ദിരമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
ന്യായപിതാവായ ദൈവമേ, കാഞ്ഞൂർ ഇടവകയിൽ ഇടവകയുടെ ആയിരത്തി ഇരുപത്തി അഞ്ചാം വാർഷ വർഷ ജൂബിലി ആഘോഷങ്ങളിൽ പങ്ക് പങ്കുകാരാകാൻ ഞങ്ങൾക്ക് അവസരം ലഭിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ കാലം അത്രയും ഞങ്ങളുടെ ഇടവകയും ഈ ദേശത്തിനും അങ്ങ് നൽകിയ എല്ലാ കൃപകളെയും സന്തോഷത്തോടെ ഞങ്ങൾ സ്മരിക്കുകയും അങ്ങയെ സ്തുതിക്കുകയും ചെയ്യുന്നു. ഞങ്ങളിൽ എല്ലാവരെയും ഈ ഭവനത്തെയും ഈ യൂണിറ്റിനെയും എല്ലാ ഭാരവാഹികളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പൂർവികരെയും ബന്ധുമിത്രാദികളെയും അയൽ അയൽവാസികളെയും കടാക്ഷിക്കണമേ. പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുസ്വരൂപങ്ങൾ ഈ ഭവനത്തിലേക്ക് ഭക്തി ഭക്തിയോടെ ഞങ്ങൾ സ്വീകരിക്കുന്നു. എന്നും ഇവരുടെ സാന്നിധ്യവും പ്രാർത്ഥനാ സഹായവും ഇവിടെ ഉണ്ടാകുവാൻ ഞങ്ങൾ ആഗ്ര അനുഗ്രഹി ആഗ്രഹിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്നു. ഈശോനാഥ, പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും യോഗ്യതകൾ പരിഗണിച്ച് പ്രാർത്ഥനാ സഹായം തേടുന്ന ഈ ഭവനത്തെയും ഞങ്ങൾ എല്ലാവരെയും ഈ ജൂബിലി വർഷത്തിലും തുടർന്ന് പരിപാലിക്കണമേ. ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. സമാധാനത്തിന്റെ രാജ്ഞി, വിശുദ്ധ യൗസേപ്പിതാവേ, വിശുദ്ധ സെബസ്ത്യാനോസേ, വിശുദ്ധ.